ഇത് ആദ്യമായിരിക്കും ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിക്കുക. ഇത് യു ഡി എഫിന്റെയാണ്. ഇരുപത് ലക്ഷം രൂപ ജി എച്ച് റോഡിനായി അനുവദിച്ചു. അപ്പുറേ ഒരു ബോർഡുണ്ട്, എൽ ഡി എഫ് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച ഒരു ബോർഡ്. സാധാരണ പല സ്ഥലങ്ങളിലും റോഡ് പണി പൂർത്തിയാക്കിയ ശേഷം ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ബോർഡ് സ്ഥാപിക്കാറുണ്ട്. പക്ഷേ ഇത് ഫണ്ട് പാസ്സായതിന് നന്ദി പറഞ്ഞുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആശുപത്രി റോഡിന്റെ ഗതി അത് ശരിക്കും കാണേണ്ട ഒരു സ്ഥിതി തന്നെയാണ്. കാരണം അത്യാസന്ന നിലയിൽ കൊണ്ടുവന്ന രോഗികൾ പോലും വലിയ പാടുപെട്ടാണ് ഇതിലൂടെ പോകുന്നത്. ഈ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥ നിരന്തരം റിപ്പോർട്ട് ചെയ്തിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
ரொம்ப நாள் ஆச்சு இப்படி தான் கிடக்கு இந்த ரோடு. இந்த கன்சீவாக இருக்காங்க பாருங்கள், நடந்து கூட்டிகிட்டு வரோம். வண்டியில் வர முடியல. ஆட்டோவில் வந்தால் எவ்வளோ பயங்கர குலுங்கி குலுங்கி வர வேண்டியதாக இருக்குது. ரொம்ப கஷ்டமாக இருக்குது.
ഇത് ഇതുവഴി ഒരു ഗർഭിണി പെണ്ണെ കയറ്റി വന്നാൽ അപ്പം തന്നെ ഇവിടെ തന്നെ പ്രസവിക്കും. നമുക്ക് പ്രസവ കാശ് ഫ്രീയാ. ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവ പ്രസവിക്കണ്ട, ഇവിടെ തന്നെ റോഡിൽ തന്നെ പ്രസവിക്കാം. അങ്ങനത്തുള്ള റോഡാ.
ഈ L D F U D F രണ്ട് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
അതിപ്പോ ഏതാണ്ട് ഫണ്ട് അനുഭവിച്ചെന്ന് നമുക്ക് വോട്ട് ചെയ്തില്ലേ, എല്ലാവർക്കും കുത്തി പറിച്ച് കൊടുത്തില്ലേ, അത് മതി. ഇനി ഇത് തിരിഞ്ഞു നോക്കാൻ ആളില്ല. ഇനി ജി എസ് സിക്കാർ നോക്കി എന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ, ടാറ്റ കമ്പനി നോക്കി എന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ. അല്ലാതെ ഗവൺമെന്റോ എൽ ഡി എഫോ യു ഡി എഫോ ഒന്നും ചെയ്യാനില്ല. എത്ര തവണ മതി, എത്ര വീഡിയോ എടുത്തു. ഈ മോഹൻരാജ് പലതവണ ഇട്ടതാ, എന്നിട്ട് ഒരു ഗുണമില്ല. ഇത് കണ്ടോ, ഒരു ഗർഭിണി പെണ്ണുക്ക് ഡെലിവറി ഫ്രീ.
ஐயா, இது ஒரு எரம எமர்ஜென்சி ரோடு, சிஹெச் போகிறக்குள்ள மெயின் ரோடு. ஒரு அத்தியாவசிய காரியம் அந்த மாதிரி போக போகுது. ஃபுல் கம்ப்ளீட்டு எல்லாம் டேமேஜ். ரோடை பாருங்கள், ஃபுல்லாக கம்ப்ளீட்டு டேமேஜ் தான். ஒரு அவசர கேஸ் எது வந்தாலுமே இதில் பாருங்கள், அந்த ஃபுல்லாக கம்ப்ளீட்டாக மழை பெஞ்சுன்னு வைங்க, குண்டும் குழியுமா வர்ற கேஸ் ஃபுல்லாக அந்த பாதியிலே நின்று நடந்து தூக்கிட்டு போகிற நிலமை தான் இருக்குது ரோடு. ஆனால் ரெண்டு பேரும் வச்சுருக்காங்க, யாரும் எதுவும் சரி பண்ணுற மாதிரி இல்லை.
പക്ഷെ ഈ റോഡ് കണ്ടിട്ടേ ചിലപ്പോൾ എനിക്ക് അറ്റാക്ക് വരും തോന്നുന്നുണ്ട്. ഓക്കെ.
ഇത് ഈ ഒരു ഹോസ്പിറ്റൽ റോഡാണെന്ന് പറയത്തില്ല. ഇതുപോലെ മോശമായൊരു റോഡ് വേറൊരു ഹോസ്പിറ്റലും കാണത്തില്ല. ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് പോകാൻ പോലും വളരെ ബുദ്ധിമുട്ടിയാണ്. ഇത് നമുക്കിപ്പോൾ വണ്ടി ഓടിച്ച് നോർമലി വണ്ടി ഓടിച്ചു പോകാൻ തന്നെ പാടാണ്. ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് പോകുന്ന വണ്ടിക്ക് പോലും വളരെ ശോചനീയാവസ്ഥമായിട്ടൊരു അവസ്ഥയാണ് ഈ ഹോസ്പിറ്റൽ റോഡ് എന്ന് പറയുന്നത്.
ഈ രണ്ട് ടീമുകളും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ബോർഡ് വെച്ചേക്കുന്നത് ഞാൻ കണ്ടു. ഒരു ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച കണ്ടൊരു ബോർഡ് വെച്ചേക്കുന്നത് കണ്ടു. അതല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇത് ടാറ്റ ജനറൽ ഹോസ്പിറ്റൽ റോഡാണ്. എൻ്റെ അമ്മ ഐ സിയിൽ കൊണ്ട് ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അർജന്റായിട്ട് പോകുമ്പോൾ ഇതുപോലെ റോഡ്, മോശമായ റോഡ് കേരളത്തിൽ എവിടെയും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. അത്രയും സങ്കടമാണ്.
இல்லை, இந்த ஹைரேஞ்ச் மக்களுக்கு இதான் இந்த ஏரியாலேயே ஒரே ஹாஸ்பிட்டல் வந்து நம்ம டாட்டாவினுடைய ஹாஸ்பிட்டலு ஜிஹெச். இங்கே இவ்வளோ இந்த பிரச்சனை டெய்லி போன வட்டம் வந்துச்சு, போன வட்டம் சொன்னாங்க, திருப்பி அதை சரி பண்ணாங்க. சரி பண்ண பிறகும் அது ஒரு நல்ல ரீதியில இருந்து இங்கே உள்ள அரசியல்வாதிகள் இதை இடப்பட்டு அடுத்து வரக்கூடிய மெம்பர் மாதிரி இதில் ஜெயிச்சு வரக்கூடியவங்க இதில் ஒரு முன்முயற்சி எடுத்து இந்த மூணு மூன்றடுக்கு பஞ்சாயத்துக்காரங்க இந்த ஹாஸ்பிட்டலுக்கு வேண்டிய உதவிகள் செய்து இந்த மக்களுக்கு ஒரு நல்லது செய்யணும்னு நாங்கள் எங்கள் பொதுமக்கள் சார்பில் கேட்டுக்கொள்கிறோம்.
ஒரு டெலிவரி கேஸ் எல்லாம் போச்சுன்னு சொன்னால் ரொம்ப பாடு இந்த ரோட்டில். அதனால இப்போ வரக்கூடிய மூணார் பஞ்சாயத்தோ இல்லை திரிதல பஞ்சாயத்து, ஜில்லா பஞ்சாயத்து வெற்றி பெற்று வரக்கூடிய அந்த வர்ணங்கள் வந்து இதை கரெக்டாக முன்னுரிமை எடுத்து செஞ்சு கொடுத்தா அந்த தொழிலாளிகளுக்கு ரொம்ப நல்லா இருக்கும்னு தான் என்னுடைய வாதம்.
ഇവരുടെ ഈ സങ്കടങ്ങൾ നിരവധി തവണ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ട് ബോർഡുകൾ സ്ഥാപിച്ച് കൈയൊഴിഞ്ഞു. ഗർഭിണികളടക്കം ഇതുവഴി വാഹനത്തിലല്ലാതെ നടന്നു പോകേണ്ട അവസ്ഥ. ഇനിയും ഈ റോഡിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.